Teacheramma ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മോഹനും സിന്ദൂര വിക്രമനും കൂടി ജീപ്പിൽ പോകുമ്പോഴാണ് രാധയുടെയും മഹേഷിൻ്റെയും ജാമ്യത്തിനായി വിനീത വക്കീൽ ഏർപ്പാടാക്കിയ സുജി വക്കീൽ എതിരെ വരുന്നത്. അവർ തിരികെ സുജിയുടെ പുറകെ പോയി ക്രോസ് ചെയ്ത് നിർത്തി അവളോട് രാധയെയും മഹേഷിനെയും ജാമ്യത്തിലിറക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് അറിയിക്കുന്നുണ്ട്. എൻ്റെ മക്കളെ എൻ്റെ വക്കീൽ തന്നെ ജാമ്യത്തിലിറക്കണം. അതിനുള്ള വഴി നിയമമറിയാവുന്ന കൊച്ചും കൂടി ചേർന്ന് ശരിയാക്കണം. എടങ്ങേറ് നിന്നാ പിന്നെ എനിക്ക് തന്നെ അയ്യേ എന്ന് തോന്നുന്ന രീതിയിൽ ഞാൻ പെരുമാറും. അത് വേണ്ട എന്ന് തീർത്തു പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സാറ് വാദിക്കും എന്ന് സിന്ദൂര വിക്രമനെ ചൂണ്ടി മോഹൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇട കയറി വരണ്ട, ഇതൊന്ന് പറയാനാ വന്നത്. നിങ്ങളുടെ നിയമം വെച്ച് നോക്കിയാൽ എനിക്കും ഇങ്ങർക്കുമെതിരെ കുറെ സെക്ഷൻ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്കെൻ്റെ ബോധ്യം വെച്ചേ ആലോചിക്കേണ്ടതുള്ളൂ. വേണ്ട വേണ്ടാന്ന് വെച്ചാ വേണ്ട, അപ്പോ മനസ്സിലായല്ലോ, വെറുതെ ഇടങ്ങേറ് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ തൻ്റെ ജീപ്പ് ഓടിച്ചോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് വിനീത വക്കീലിന്റെ ഓഫീസിലെത്തുന്ന ടീച്ചർ അമ്മയാണ് കാണിക്കുന്നത്. എന്തു പറ്റി വിനി എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും അത് ബെയിലിന് ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ബെയിലിനായി അറേഞ്ച് ചെയ്തിരുന്ന സുജിയെ റോഡിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി ഒരു അഡ്വക്കേറ്റ് സംസാരിച്ചു എന്ന് വിനീത വക്കീൽ പറയുമ്പോഴേക്കും ആരാണത്, എന്താ എങ്ങനെയൊക്കെയെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. സിന്ദൂര വിക്രമൻ എന്നൊരു അഡ്വക്കേറ്റ് ഉണ്ട്. ആള് ക്രിമിനൽ ലോയർ ആണെങ്കിലും ലോയേഴ്സിലെ ക്രിമിനൽ എന്നാ ഞങ്ങളൊക്കെ പറയുന്നത്. സിന്ദൂരവും രാധയും മഹേഷിന്റെ അച്ഛനും കൂടിയാണ് സുജിയെ തടഞ്ഞത്. ജാമ്യത്തിന് സുജി അപ്പിയർ ചെയ്യേണ്ട, സിന്ദൂർ അപ്പിയർ ചെയ്യുമെന്ന്. അത് രാധയുടെ അച്ഛനൊക്കെ അറേഞ്ച് ചെയ്ത അഡ്വക്കേറ്റാ എന്ന് വിനീത പറയുമ്പോഴേക്കും അത് അവരെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അച്ഛൻ ജാമ്യത്തിലിറക്കിയെന്ന് പറയാനായിരിക്കും എന്ന് വിനീത പറയുമ്പോഴേക്കും അപ്പോ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഇല്ല, പക്ഷേ സുജിയെ ഭീഷണിപ്പെടുത്തിയതിന് സിന്ദൂര വിക്രമിനെതിരെ ബാർ കൗൺസിലിൽ പരാതി കൊടുക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്ന് വിനീത പറയുമ്പോഴേക്കും അത് വേണം, ഒരു ലോയർ മറ്റൊരു ലോയറിനെ ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ, പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ഹാളിലെ സോഫയിൽ ടെൻഷനോടെ ഇരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെയാണ് കാണിക്കുന്നത്. അങ്ങോട്ട് ഒരു കവറുമായി ജോൺ എത്തുന്നുണ്ട്. അവനെ കണ്ട് എടാ കിട്ടിയോ ഗ്യാസ് മുട്ടായി എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോഴേക്കും ഇപ്പോഴേ പണ്ടത്തെ പോലെയല്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും ഗ്യാസ് മുട്ടായിയും പുളിമുട്ടായിയും നാരങ്ങ മുട്ടായിയും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ആ ഗ്യാസ് മുട്ടായി എടുക്കുമ്പോഴേക്കും പഴയതോരോന്നോർത്തപ്പോ തിന്നണമെന്ന് തോന്നി, അതാ നിന്നോട് പറഞ്ഞേ ഇങ്ങത്താ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കൈ നീട്ടുമ്പോഴേക്കും ജോൺ ഗ്യാസ് മുട്ടായി ടീച്ചറുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ടേ. മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും ടെൻഷനോടെ വീണയുടെ ജോലി നഷ്ടമായി, ഇന്ന് ടെർമിനേഷൻ ലെറ്റർ കിട്ടി എന്ന് പറയുമ്പോഴേക്കും അത് പിന്നെ എന്നായാലും ജോലി പോവില്ലേന്ന് ജോണും ചോദിക്കുന്നുണ്ട്. അതെ, എന്നാലും സരസു എന്നെ വിളിച്ചിരുന്നു, അതിൻ്റെ പേരിൽ സന്തോഷിന്റെ വീട്ടിൽ വീണയ്ക്ക് കൂട്ടപ്പൊരിച്ചിലായിരുന്നു എന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചർ വിഷമത്തോടെ പറയുമ്പോഴേക്കും അതിൻ്റെ പിന്നിലെ ആ വിഷക്കുപ്പി ഉണ്ടാവും അയാളെ കിട്ടട്ടെ എൻ്റെ മുന്നിൽ എന്ന് ജോണും ഇടങ്കോലിനെ ഓർത്തോണ്ട് പറയുന്നുണ്ട്. സത്യത്തിൽ വീണയ്ക്ക് ജോലി മാത്രമല്ല കുടുംബജീവിതവും നഷ്ടമാവുമെന്ന എൻ്റെ ഒരു തോന്നൽ. സന്തോഷിന്റെ കാര്യം നമ്മളല്ലേ റെഡിയാക്കി കൊടുത്തത്? ഇങ്ങനെയൊരു വിധി നമ്മളായിട്ട് വീണയ്ക്ക് കൊടുത്തതുപോലെയാ എനിക്കിപ്പോ ആലോചിക്കുമ്പോൾ തോന്നുന്നത്. നമ്മളന്ന് നമ്മളുടെ ഉള്ളിലെ താല്പര്യം അമർത്തിയിട്ടല്ലേ ജോണെ സന്തോഷിനായിട്ട് നിന്നത്? ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോ ഇങ്ങനങ്ങ് കൈവിടാൻ പാടുണ്ടോ അല്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോഴേക്കും ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമെന്താ അമ്മ എന്ന് ജോണും പറയുന്നുണ്ട്. അല്ല, ഞാൻ എൻ്റെ ഒരു വെപ്രാളം അങ്ങ് പറയുവാ, കേട്ടപ്പം മുതലേ വല്ലാത്തൊരു അങ്കലാപ്പ്, അപ്പം മുതലേ ഞാൻ നിന്നെ നോക്കുവാ എന്ന് വെപ്രാളത്തോടെ മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും അതെ, ഈ അങ്കലാപ്പിപ്പോ എൻ്റെ തലയിൽ കയറ്റി വെച്ചപ്പോ സമാധാനമായല്ലോ അല്ലേ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചറെ പിടിച്ച് സോഫയിലിരുത്തിക്കൊണ്ട് എൻ്റെ തല പെരുത്തിട്ട് വയ്യ, എനിക്കൊന്ന് മസാജ് ചെയ്തതാ എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചറുടെ മടിയിലേക്ക് കിടക്കുന്നുണ്ട് ജോൺ. കാള പോലെ വളർന്നില്ലേ, ഇപ്പോഴും മടിയിൽ തല വെച്ച് കിടക്കാൻ നിനക്ക് നാണമില്ലേടാ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോഴേക്കും കൊള്ളാലോ ന്യായം, മര്യാദയ്ക്ക് തല തിരുമ്മിത്താ എന്ന് ജോൺ പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും ജോണിന്റെ തല മസാജ് ചെയ്തു കൊടുക്കുന്നുണ്ടേ. വീണയുടെ കാര്യത്തിൽ വേറെ എന്തെങ്കിലും ദൈവനിശ്ചയം കാണും എന്ന് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ടെൻഷനോടെ പറയുമ്പോഴേക്കും ഏതായാലും ഇപ്പൊ കിട്ടിയൊരു ദൈവനിശ്ചയം ഉണ്ടല്ലോ, അതിനി വീണ്ടും കൊടുക്കാതിരുന്നാ മതി എന്ന് ജോണും പറയുന്നുണ്ട്. തല മസാജ് ചെയ്യുന്നതിനിടയിൽ മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്, ഡാ നീ ഇങ്ങനെ കിടന്നുറങ്ങിപ്പോവരുത്, ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്, എന്നാ അത് കഴിച്ചിട്ട് മതി ബാക്കി മസാജിങ് വാ എന്ന് പറഞ്ഞ് ജോൺ എണീറ്റ് പോകുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും വീണ്ടും ടെൻഷനോടെ അവിടെ തന്നെ ഇരിപ്പാണേ. പിന്നീട് സിന്ദൂര വിക്രമന്റെ കൂടെ കോർട്ടിലെത്തുന്ന മോഹനെയാണ് കാണിക്കുന്നത്. അവർ നടന്നു പോകുന്നതിനിടയ്ക്കാണ് ടീച്ചർ അമ്മയ്ക്ക് വേണ്ടി വാദിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരൻ വക്കീലിനെ കാണുന്നത്. അയാളെ കണ്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ട് സിന്ദൂര വിക്രമന്റെ ഗുമസ്തൻ മോഹനോടായി പറയുന്നുണ്ട്, രാജശേഖരൻ സാർ വന്നിട്ടുണ്ടെന്ന്. ആരെന്ന് മോഹൻ ചോദിക്കുമ്പോഴേക്കും പി പി എന്ന് അയാളും. പി പിയോ എന്ന് മോഹൻ ചോദിക്കുമ്പോഴേക്കും ടീച്ചറിന് വേണ്ടി വാദിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ദാ നിൽക്കുന്നു എന്നയാൾ പറയുമ്പോഴേക്കും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന രാജശേഖരനെ മോഹൻ കാണുന്നുണ്ട്. അയാളാണല്ലേ അത് എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ അയാളുടെ അടുത്തേക്ക് നടന്നു ചെന്ന്, സാറേ ഞാനാണ് സരസ്വതിയുടെ കുട്ടികളുടെ അച്ഛൻ, സാറേ ഞങ്ങളെ കൂടുതൽ കുഴപ്പിക്കല്ലേ, എൻ്റെ മക്കൾക്ക് തട്ടുകേടുണ്ടാക്കരുത് എന്ന് മോഹൻ പറയുമ്പോഴേക്കും നടന്നു നീങ്ങിയ സിന്ദൂര വിക്രമന്റെ ഗുമസ്തൻ തിരിഞ്ഞോടി വന്ന്, സോറി സാർ, ആൾക്ക് അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞതാ, സോറി എന്ന് പറയുമ്പോഴേക്കും ഇത് കണ്ടന്റ് ഓഫ് കോർട്ടാണ്, അറിയാലോ എന്ന് രാജശേഖരനും ചോദിക്കുന്നുണ്ട്. അറിയാം സാർ, സോറി സാറ് മെമ്മോ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മോഹനെയും വിളിച്ചോണ്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ടേ. നടന്നു നീങ്ങുന്ന സിന്ദൂര വിക്രമൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഓടിപ്പിടിച്ചു വരുന്ന ഗുമസ്തനെയും മോഹനെയുമാണ് കാണുന്നത്. ഇതിനിടയ്ക്ക് ഇതെവിടെ മുങ്ങി എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോഴേക്കും മുങ്ങിയതല്ല, ഇപ്പോ മുക്കിയനെ പി പി എന്ന് അയാൾ പറയുന്നുണ്ട്. എന്തു പറ്റി എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോഴേക്കും ഇങ്ങേര് രാജശേഖരൻ വക്കീലിനോട് കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്തു എന്ന് കൂടെയുള്ള വക്കീൽ പറയുമ്പോഴേക്കും അങ്ങേരെ പണി തരുമെന്ന് സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്.
അറിയില്ല, ഞാൻ അപ്പോൾ തന്നെ സാറിനോട് സോറി പറഞ്ഞു എന്നയാൾ പറയുമ്പോഴേക്കും സിന്ദൂര വിക്രമനും ആകെ ദേഷ്യത്തോടെ സാറിനോട് പോയി ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു, എന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന് മോഹനോടായി ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല സാർ, പുള്ളിയെ കണ്ടപ്പോ ഞാൻ വെറുതെ ഒരു കുശലം പറഞ്ഞതാ എന്ന് മോഹൻ പറയുമ്പോഴേക്കും രാജശേഖരൻ സാറിനോട് പോയി കുശലം പറയാൻ നിങ്ങളുടെ ഫ്രണ്ടോ അളിയനോ ഒന്നുമല്ലല്ലോ, കോടതിയിൽ വളരെ ശ്രദ്ധിച്ച് പെരുമാറണം, അപകടങ്ങളിൽ പോയി ചാടരുത്, മനസ്സിലായോ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോഴേക്കും ശ്രദ്ധിച്ചോളാം സാർ എന്ന് മോഹനും പറയുന്നുണ്ട്. പിന്നീട് കോടതി മുറിയാണ് കാണിക്കുന്നത്. രാധയും മഹേഷും ജഡ്ജിയും പബ്ലിക് പ്രോസിക്യൂട്ടറും സിന്ദൂര വിക്രമനുമെല്ലാം അവിടെ ഹാജരുണ്ട്. ജഡ്ജിക്ക് കേസിന്റെ ഡീറ്റെയിൽസ് കൈമാറുമ്പോഴേക്കും അയാളത് വായിച്ചു നോക്കിക്കൊണ്ട് സെക്ഷൻ ത്രീ ഫോർട്ടി ഫോർ പ്രകാരവും ക്രിമിനൽ കോൺസ്പിറൻസി പ്രകാരവുമാണ് കേസ് എന്ന് കാണാം. അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ എന്ന് ജഡ്ജി വിളിക്കുമ്പോഴേക്കും മേ I Lord എന്ന് പറഞ്ഞുകൊണ്ട് സിന്ദൂര വിക്രമൻ എഴുന്നേറ്റുകൊണ്ട് വാദിക്കാനായി തുടങ്ങുന്നുണ്ട്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന രാധയും മഹേഷിനെയും നോക്കിക്കൊണ്ട് എന്റെ കക്ഷികളായ രാധയും മഹേഷും അമ്മയായ സരസ്വതിയെ വീട്ടുതടങ്കലിൽ വെച്ചു എന്നതാണ് ആരോപണം. പക്ഷേ മരിച്ചുപോയി എന്ന് കരുതിയ സരസ്വതി അപ്രതീക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിന്റെ പകപ്പിൽ എന്തു ചെയ്യണമെന്നറിയാതെ എന്റെ കക്ഷികൾ സരസ്വതിയോട് മുറിയിലിരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അല്ലാതെ ഇതിന് പിന്നിൽ യാതൊരു ഗൂഢാലോചനയുമില്ല എന്ന് സിന്ദൂരവിക്രമൻ വാദിക്കുമ്പോഴേക്കും I object your honour എന്ന് പറഞ്ഞുകൊണ്ട് രാജശേഖരനും എഴുന്നേൽക്കുന്നുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത് ഹൗസ് അറസ്റ്റാണെന്നാണല്ലോ പറഞ്ഞേക്കുന്നേ എന്ന് ജഡ്ജി ചോദിക്കുമ്പോഴേക്കും സരസ്വതിയെ ബോധപൂർവം എന്റെ കക്ഷികൾ തടഞ്ഞിട്ടില്ല, ഇതൊരു താൽക്കാലിക തെറ്റു മാത്രമായി പരിഗണിക്കണം. എന്റെ കക്ഷികൾക്ക് മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഒന്നുമില്ല, സ്ഥിരതാമസവുമുണ്ട്, സ്ഥിരവിലാസവുമുണ്ട്. അതുകൊണ്ട് അവർക്ക് ജാമ്യം നൽകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് സിന്ദൂര വിക്രമൻ നിർത്തുമ്പോഴേക്കും രാജശേഖരൻ തുടങ്ങുന്നുണ്ട്. ബിലോഡ്, അമ്മയെ മരിച്ചവളായി ചിത്രീകരിച്ച് ഇവർ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്ത് നേടുകയും ആശ്രിത നിയമനം കൈപ്പറ്റുകയും ചെയ്തു എന്ന് രാജശേഖരൻ പറയുമ്പോഴേക്കും സരസ്വതി മടങ്ങിയെത്തിയത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ലെന്ന് ജഡ്ജിയും ചോദിക്കുന്നുണ്ട്. ഇല്ല ബിലോഡ്, അവർ മരിച്ചതായി പ്രചരിപ്പിച്ച് ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തു. അവ നഷ്ടമാവാതിരിക്കാൻ ഇവർ ഇരുട്ടുമുറിയിൽ അവരെ പൂട്ടിയിട്ടു എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും സിന്ദൂരവിക്രമനും വാദിക്കുന്നുണ്ട്. Your honour, ഈ ആശ്രിത നിയമനം എന്റെ കക്ഷികൾക്കല്ല ലഭിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറുടേത് ഒരു നിരീക്ഷണം മാത്രമാണ്, തെളിവുകളൊന്നുമില്ല. എന്റെ കക്ഷികളുടെ അമ്മ കോടതിയോട് പറഞ്ഞത് എന്റെ മക്കളെ ശിക്ഷിക്കരുത്, അവർ ഭയന്നങ്ങനെ ചെയ്തുവെന്നാണ്. Your honour, police custody എന്റെ കക്ഷികളുടെ ജീവിതം തകർക്കും എന്ന് സിന്ദൂരവിക്രമൻ വാദിക്കുമ്പോഴേക്കും രാജശേഖരനും വാദിക്കുന്നുണ്ട്. ബിലോഡ്, നിയമം വികാരത്തെക്കാൾ ശക്തമാണ്. ഒരമ്മ മകന്റെയോ മകളുടെയോ കുറ്റങ്ങൾ ക്ഷമിച്ചെന്നിരിക്കും, രാജ്യനിയമം മാപ്പു നൽകില്ല. വാദങ്ങളെല്ലാം കേട്ടുകൊണ്ട് ജഡ്ജിയും പറയുന്നുണ്ട്. കോടതി വാദങ്ങൾ ശ്രദ്ധാപൂർവം പരിഗണിച്ചു. കേസിന്റെ ഗുരുത്വം നിസ്സാരമല്ലെങ്കിലും സരസ്വതിയുടെ ജീവനുള്ള സാന്നിധ്യം, പ്രതികളുടെ സ്ഥിര താമസം, അന്വേഷണത്തോടുള്ള സഹകരണം എന്നിവ കണക്കിലെടുത്ത് കോടതി താഴെ പറയുന്ന നിബന്ധനകളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന ജഡ്ജിയുടെ വാക്കുകൾ കേട്ട് മഹേഷും രാധയും നന്ദിയോടെയും സന്തോഷത്തോടെയും മോഹനെ നോക്കുന്നുണ്ട്. വാദം ജയിച്ചതിന്റെ സന്തോഷത്തിൽ thank you your honour എന്ന് സിന്ദൂര വിക്രമനും പറയുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ ജോലി ചെയ്യുന്ന Teacheramma തന്റെ മൊബൈൽ എടുത്ത് വീണയെ വിളിക്കുന്നതാണ്. വീണ ആ കോൾ എടുക്കുമ്പോഴേക്കും കുഞ്ഞി വിനീത വക്കീൽ വിളിച്ചിരുന്നു, രാധയ്ക്കും മഹേഷിനും ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞു എന്ന് Teacheramma പറയുന്നത് കേട്ട് ആശ്വാസത്തോടെ ഹോ സമാധാനമായി. കൊച്ചുങ്ങള് രാധേച്ചിയില്ലാതെ വല്ലാതെ വിഷമിച്ചു. ഇനിയിപ്പോ രേണുചേട്ടത്തി വരുവാവോ എന്ന് വീണ പറയുമ്പോഴേക്കും ആ ആർക്കറിയാം, അതെപ്പോഴും പെട്ടിയും പാക്ക് ചെയ്തിരിക്കുന്ന കക്ഷിയല്ലേ, വരുന്നതും പോകുന്നതുമൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. ജാമ്യത്തിനെ നമ്മൾ ഏർപ്പാടാക്കിയ അഡ്വക്കേറ്റ് സുജിയില്ലേ, അവരെ മോഹനും ഒരു അഡ്വക്കേറ്റും ചേർന്ന് വിരട്ടി ഒഴിവാക്കിയെന്ന്, എന്നിട്ട് അവരാ ജാമ്യം എടുത്തതെന്ന് Teacheramma പറയുമ്പോഴേക്കും അതെന്താ അമ്മ അങ്ങനെ എന്ന് വീണയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. വലുതെന്തോ വരാനുണ്ടെന്ന് എന്റെ മനസ്സിലൊരു തോന്നൽ എന്ന് Teacheramma പറയുമ്പോഴേക്കും അതാ ഇത്രയും കാലമില്ലാത്ത ഒരു മക്കൾ സ്നേഹം എന്ന് വീണയും പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാ മക്കളുടെ കാര്യത്തിനും കൃത്യമായിട്ട് ആളെത്തിക്കോളും. കുഞ്ഞിയുടെ കല്യാണത്തിനും വന്നതല്ലേ അന്ന് എന്ന് Teacheramma ചോദിക്കുമ്പോഴേക്കും അതാ അന്ന് വല്യമാമയും ജോണേട്ടനും അറിഞ്ഞിടപെട്ടില്ലായിരുന്നെങ്കിൽ അയാൾ ആ കല്യാണം തന്നെ മുടക്കിയേനെ. ഇതിപ്പോ എന്തോ ഒരു ക്രൂക്കഡ് പ്ലാനുമായിട്ട് ഇറങ്ങിയതാ എന്ന് വീണ സംശയത്തോടെ പറയുമ്പോഴേക്കും അതെന്തായാലും ചെറുതൊന്നുമല്ല കുഞ്ഞി, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് അമ്മ പറയുമ്പോഴേക്കും എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം എന്ന് വീണയും പറയുന്നുണ്ട്. മോളെ അവിടെ ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് Teacheramma ചോദിക്കുമ്പോഴേക്കും നേരെയും കുറുകയും ഒളിഞ്ഞും മറിഞ്ഞും വാക്കുകളും ആക്രമണവും എപ്പോഴുമുണ്ട്. പിന്നെ സന്തോഷേട്ടന്റെ അവഗണനയും അതമ്മേ ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. വല്ലാണ്ടങ്ങ് കൂടുമ്പോ എനിക്ക് അമ്മയെ കാണാൻ തോന്നും. ഞാൻ ദേ ഇപ്പോഴും അങ്ങനെ അമ്മയെ ഓർത്തതേയുള്ളൂ, അപ്പോഴാ അമ്മയുടെ വിളി എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോഴേക്കും മോളെന്നാ ഒന്ന് വന്നിട്ട് പോ, എനിക്കും ഒരു സമാധാനമാവുമല്ലോടി എന്ന് Teacheramma പറയുമ്പോഴേക്കും ഇവിടുന്നിപ്പോ ഇറങ്ങുന്നതും വിഷയമാ അമ്മേ, ഒരുമാതിരി ജയില് ചാടുന്നത് പോലെ, ഞാനൊന്ന് നോക്കട്ടെ അമ്മ എന്നവൾ സങ്കടത്തോടെ പറയുമ്പോഴേക്കും നോക്കിയാ പോരാ, നീ വരാൻ നോക്ക് Teacheramma തീർത്ത് പറയുമ്പോഴേക്കും ശരിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് വീണ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് അമ്മയുടെ വരവും കാത്ത് സിറ്റൗട്ടിലെ കൈവരിയിലിരിക്കുന്ന കല്ലുവിനെയും കാവ്യയുമാണ് കാണിക്കുന്നത്. അടുക്കളയിലെ ജോലിയെല്ലാം തീർത്ത് Teacheramma അങ്ങോട്ടെത്തുമ്പോഴേക്കും അവരെ കണ്ട് സന്തോഷത്തോടെ ആഹാ ഇവിടെ ഇരിക്കുവാണോ രണ്ടാളും എന്ന് പറഞ്ഞ് കാവ്യയുടെ അടുത്തേക്ക് ചെന്നിരുന്നോണ്ട് അവളെ ചേർത്ത് പിടിച്ച് ഇന്ന് അമ്മ എത്തുമല്ലോ, കാവ്യക്കുട്ടിയുടെ വിഷമമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും കല്ലുവും അവരുടെ അടുത്തേക്കായി വന്നിരിക്കുന്നുണ്ടേ. അമ്മ ആദ്യം വരട്ടെ, എന്നിട്ട് കാവ്യ ഹാപ്പിയാവാം എന്ന് കാവ്യ പറയുന്നത് കേട്ട് എൻ്റെ അമ്മോ എന്തിനുമുണ്ട് കാവ്യക്കുട്ടിക്കൊരു ന്യായം എന്ന് Teacheramma പറയുമ്പോഴേക്കും തൻ്റെ ബുള്ളറ്റിൽ കനിയും മാധവത്തിലേക്ക് എത്തുന്നുണ്ട്. അമ്മയ്ക്ക് മുന്നേ പൈലറ്റ് വന്നതാ കനിക്കുഞ്ഞ എന്ന് കാവ്യ അവളെ നോക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും കനിയും സന്തോഷത്തോടെ സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചോണ്ട് കലുവിനെ കുറച്ച് നീക്കിയിരുത്തി കാവ്യയുടെ അടുത്തിരുന്നോണ്ട് എന്താണ് ചുന്ദരിമണി നിന്റെ മുഖത്തൊരു തെളിച്ചമുണ്ടല്ലോ, ഇന്നും നമുക്ക് സൺസെറ്റ് കാണാൻ പോവണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് രാധയ്ക്ക് ജാമ്യം കിട്ടി, അതിന്റെ തെളിച്ചവാ എന്ന് Teacheramma പറയുമ്പോഴേക്കും ഇനി സൺസെറ്റ് കാണണ്ട, നാളെ പോവാമെന്ന് കാവ്യയും പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് കനി പറയുമ്പോഴേക്കും നമ്മുടെ വക്കീലിനെ വിരട്ടി മാറ്റിയിട്ടേ മോഹിന്റെ വക്കീല അവർക്ക് ജാമ്യം എടുത്തു കൊടുത്തത് എന്ന് Teacheramma പറയുമ്പോഴേക്കും അതെന്തിനാ ജാമ്യം കിട്ടിയാ പോരെന്ന് കനി ചോദിക്കുന്നുണ്ട്. പോരല്ലോ, അയാൾക്ക് ജാമ്യമല്ലല്ലോ മുഖ്യം. മഹേഷിനെയും രാധയെയും ആളുടെ കൈ കിട്ടണം എന്ന് Teacheramma പറയുമ്പോഴേക്കും അത് മൂന്നുമേ നല്ല കോമ്പോയാ ചേരും എന്ന് കനിയും പറയുന്നുണ്ട്. രാവിലെ മുതലേ വലുതെന്തോ വരാനിരിക്കുന്നൊരു തോന്നല് എന്ന് Teacheramma ടെൻഷനോടെ പറയുമ്പോഴേക്കും അത് എന്റെ വിരലാ ചെറിയമ്മേ എന്ന് കനി ചിരിയോടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞല്ലോ, ഇനി ടെൻഷൻ അടിക്കാതിരിക്കുക എന്ന് കനി പറയുമ്പോഴേക്കും കുഞ്ഞി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കുറ്റം പറച്ചിലും അടക്കം പറച്ചിലും എല്ലാം കേട്ട് അവളാകെ ശ്വാസം മുട്ടി നിൽക്കുക. സന്തോഷ് ഇപ്പോ കുഞ്ഞിയെ തീരെ പരിഗണിക്കുന്നില്ല എന്ന് Teacheramma ടെൻഷനോടെ പറയുമ്പോഴേക്കും ആകെ ടെൻഷനോടെ അവളോട് കുറച്ചു ദിവസേ ഇവിടെ വന്ന് നിൽക്കാൻ പറ, അവിടുത്തെ അവസ്ഥ ഇപ്പോ നല്ല ഡാർക്കാണ്, അതവളുടെ മെന്റൽ സ്റ്റേറ്റിന് നന്നാവത്തില്ല എന്ന് കനി പറയുമ്പോഴേക്കും ഒരു ഓട്ടോയിൽ വീണയും മാധവത്തിലേക്ക് എത്തുന്നുണ്ട്. അവളെ കണ്ട് അമ്പരപ്പോടെ ഏ അവളെത്തിയോ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും ദേ കുഞ്ഞി വന്നല്ലോ എന്ന് സന്തോഷത്തോടെ ടീച്ചറമ്മയും പറയുന്നുണ്ട്. വീണ ടെൻഷനോടെ കരഞ്ഞോണ്ട് സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും ടീച്ചറമ്മയും കൈവരിന്ന് എണീറ്റുകൊണ്ട് എന്ത് പറ്റിയടിന്ന് അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ഞാൻ വീട്ടിലേക്ക് ഇറങ്ങുന്ന കാര്യം പറഞ്ഞപ്പോ ആ എടങ്കോലും അമ്മയും കൂടി വിളിച്ച് പ്രാകുകയാ അമ്മ, എനിക്കൊട്ടും പറ്റുന്നില്ല അമ്മ എന്ന് സങ്കടത്തോടെ കരഞ്ഞോണ്ട് വീണ പറയുമ്പോഴേക്കും നീ ഇങ്ങനെ സഹിച്ച് അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അത് പണ്ടേ ഞാൻ എടുത്ത വഴിയാ, അത് തെറ്റാ കുഞ്ഞി, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് അത് പഠിച്ചതാ, ഇനി നീയും അത് ആവർത്തിക്കരുത് മോളെ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഇനിയൊരു ജീവിതം ഉണ്ടാവുമെന്ന് നോക്ക്. ആ വീടാണ് പ്രശ്നമെന്നാ എനിക്ക് തോന്നുന്നത്. കുഞ്ഞിയുടെ ജീവിതത്തിൽ സന്തോഷിനേക്കാളും ഇടപെടുന്നത് ആ ഇടങ്കോലും മണിയമ്മയുമാണ് എന്ന് Teacheramma പറയുമ്പോഴേക്കും മോഹൻ തന്റെ ജീപ്പിൽ രാധയെയും മഹേഷിനെയും കൊണ്ട് മാധവത്തിലേക്ക് എത്തുന്നുണ്ട്. മോഹനെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ടീച്ചറമ്മയ്ക്കും വീണയ്ക്കുമെതിരെ മോഹൻ കൊടുത്ത പെറ്റീഷൻ പ്രകാരം എസ് ഐ പത്മനാഭനും കൂട്ടരും ടീച്ചറമ്മയെയും വീണയെയും കസ്റ്റഡിയിലെടുക്കാനായി വരുന്നതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.